കാട്ടാനയുടെ ആക്രമണത്തിൽ യുവതിക്ക് ഗുരുതര പരിക്ക്. വെള്ളിക്കുളങ്ങര ചൊക്കന ഹാരിസൺ മലയാളം പ്ലാന്റേഷന് സമീപത്ത് വെച്ച് കാരിക്കടവ് സ്വദേശിയായ മുപ്പത്തിയാറ് വയസ്സുള്ള ബീനയ്ക്കാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. സംഭവം നടക്കുന്ന സമയത്ത് ഭർത്താവ് രതീഷ് കൂടെയുണ്ടായിരുന്നു. രതീഷ് ഓടിമാറിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാട്ടാന വരുന്നത് കണ്ട് ഓടിമാറാൻ സാധിക്കാതെ നിന്ന ബീനയുടെ അടുത്തേക്ക് കാട്ടാന അടുക്കുകയും തുമ്പിക്കൈ കൊണ്ട് ബീനയെ തട്ടിയിടുകയുമായിരുന്നുവെന്ന് ബീന പറഞ്ഞു.
അങ്ങനെ ചോദിച്ച് ആന വരണത് ഞാൻ കണ്ടു. ബൈക്കിൽ ചേട്ടൻ ഇറങ്ങാൻ പറഞ്ഞു, ഇറങ്ങി ഓടാൻ പറഞ്ഞു. പക്ഷെ ഞാൻ രണ്ട് പ്രാവശ്യം മൂക്കുത്തി വീണു, എന്റെ കൈ കാലൊക്കെ തളർന്നു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. എന്നെ വന്ന് ആന തട്ടിയെന്നുള്ളത് എനിക്ക് ഓർമ്മയുണ്ട്.
എപ്പോഴായിരുന്നു സംഭവിച്ചത്?
രാവിലെ ഒരു എട്ട് മണി എട്ടേകാലായി. എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് പോവായിരുന്നു ഞാൻ. ആശാ വർക്കറാണ് ഞാൻ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്തുണ്ടായത്.
ഏത് ഭാഗത്ത് വെച്ചായിരുന്നു?
കാരിക്കടവത്ത് ഇവിടെ കുറച്ച് പോകണം തോട്ടത്തേക്ക്, പാലം പറയാ സ്റ്റേറ്റ് അവിടെ.
പരിക്കേറ്റ ബീന രാവിലെ എട്ടേകാലിന് കോടാലി ഹോസ്പിറ്റലിൽ ആശാ വർക്കറായി ജോലിക്ക് പോകുന്ന സമയത്താണ് സംഭവം നടന്നത്. തുടർന്ന് രതീഷ് ശബ്ദമുണ്ടാക്കിയപ്പോൾ ആന പിന്മാറുകയായിരുന്നു. പരിക്കേറ്റ ബീനയെ ആദ്യം വെള്ളിക്കുളങ്ങര ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ഡ്യൂട്ടി കയറായിരുന്നു.
എന്തിനൊരു ആള് എന്തുവാ?
ആൾ ആശാ വർക്കറാണ്, കാരിക്കടവ് കോളനി.
എവിടെ എവിടേക്ക് പോയി?
എവിടെ ഗവൺമെൻറ് കോടാലി ഹോസ്പിറ്റലിൽ. അവർ എട്ടകാലായി, ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ ഇറങ്ങി. എട്ടകാല എട്ടഞ്ച് എട്ട് പത്ത് മണിക്ക് സംഭവിച്ചത്.
എന്താ സംഭവിച്ചത് ശരിക്കും?
സംഭവിച്ച ആന വളത്തിൽ ആന നിൽക്കണ്ടില്ല. ആന അടുത്ത് വന്നു അടിച്ചു. ഓടാൻ പറ്റിയ അവൾക്ക് ഓടാൻ പറ്റില്ല. ഞാൻ എടുത്താടി മാറി തോട്ടത്തേക്ക് ഓടി തേടി.
നിങ്ങൾ ആ വണ്ടി മേലുന്നു
ആ വണ്ടി ബൈക്കിലായിരുന്നു.
വളവിൽ ആന കണ്ടില്ല.
ആ ഇല്ല, ഒരെണ്ണം ഉണ്ടായിരുന്നു.
ആന നേരെ മേ വണ്ടി
നേരെ ഞങ്ങൾ ആക്രമിക്കാൻ വന്നു. അവൾ വന്നോണ തട്ടി, ഷോൾഡറിൽ തട്ടി, ബാക്കിൽ തുമ്പിയിട്ട് തട്ടി. എനിക്കൊന്നും പറ്റില്ല, ഞാൻ ഓടി മാറി. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒച്ചെടുത്തു. കാറി ബഹളം ഉണ്ടാക്കിയപ്പോൾ ആന പിന്നെ പതക്കങ്ങൾ കയറി.
തട്ടി.
ആ തുമ്പ കൊണ്ട് തട്ടി ബാക്കിൽ.
ആദിവാസി മേഖലയിലുള്ളവർക്ക് ഇരുട്ടിയാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. രാവിലെ പത്ത് മണി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയും വൈകിട്ട് ആറു മണിക്ക് മുമ്പ് വീട്ടിലെത്തേണ്ട സാഹചര്യവുമാണ്. ഇതുപോലുള്ള അനിഷ്ട സംഭവങ്ങൾക്ക് ഒരു ബദൽ സംവിധാനം ഒരുക്കണമെന്നാണ് എ കെ എസ് സംസ്ഥാന കമ്മിറ്റി പറയുന്നത്. ആദ്യമൊക്കെ ആനയെ ഓടിക്കുന്ന ശബ്ദവും വെളിച്ചവുമുള്ള ഒരു വണ്ടിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വർഷക്കാലമായി ആ വണ്ടിയും വരാത്ത അവസ്ഥയാണ്. അടിയന്തരമായി ഒരു പരിഹാരം കാണണമെന്നാണ് എ കെ എസ് സംസ്ഥാന കമ്മിറ്റി അംഗമായ തിലകൻ പറയുന്നത്.
ഇന്നിപ്പോൾ അനിഷ്ട സംഭവം എന്ന് പറഞ്ഞാൽ കാരിക്കടവ് കോളനിയിലെ ബീന കോടാലി ഹോസ്പിറ്റലിലെ ആശ വർക്കറാണ്. ജോലിക്ക് പോകുന്ന വഴിക്കാണ്, ഭർത്താവും ഭാര്യയും കൂടി ജോലിക്ക് പോകുന്ന വഴിക്ക് ഒരു ആന ഓടി വന്ന് ബൈക്കുമെന്ന് അടിച്ചു വീഴ്ത്തുകയാണ് ചെയ്തത്. ഈ സംഭവം കുറച്ച് കാലങ്ങളായിട്ട് ജനജീവിതത്തെ വളരെയധികം സ്വൈര്യം കെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ആദിവാസി മേഖല. ആദിവാസി മേഖലയിലുള്ളവർക്ക് ഒരു സമയം കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഭയാനകമായൊരു സ്ഥിതിയാണ് ഇപ്പം നിലവിലുള്ളത്. ഇപ്പോൾ കാരിക്കടവ് കോളനിയിൽ നിന്ന് ഒരു വെളുപ്പെ പത്ത് മണി കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല രാവിലെ. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ച് മണിക്ക് മുപ്പാട് വീട്ടിൽ കയറണം. അപ്പോൾ അവരുടെ തൊഴിലും മറ്റുള്ള സംവിധാനങ്ങൾക്ക് വളരെയധികം കോട്ടം സംഭവിക്കുകയാണ്. ഇത് നിരന്തരമായിട്ട് ശല്യം ആനയുടെ ഉണ്ട്. നാലോ അഞ്ചോ വാച്ചർമാരെ ഫോറസ്റ്റ് അവിടെ വെച്ചത് കൊണ്ട് ആന ഓടിക്കുന്നതിനോ മറ്റുള്ളതിനോ ഒരു പരിഹാരമാവില്ല. ഇതിൽ ബദൽ ഒരു സംവിധാനം ആദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനേനെ ഓടിക്കുന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു, സൗണ്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഒരു വർഷ കാലഘട്ടമായിട്ട് ഈ വണ്ടി ആ വഴിക്ക് വരികയോ ഇതൊന്നുമില്ല. നിരന്തരം പത്ത് മുപ്പത്തിരണ്ട് ആന ഈ മേഖലകളിൽ കൃഷി നശിപ്പിച്ചും ജനത്തിനെ ദ്രോഹിച്ചും നിരന്തരമായിട്ട് നടക്കുകയാണ്. അതിനൊരു ബദൽ സംവിധാനം ഉണ്ടാകണം. ഇവരുടെ ജീവനും സ്വത്തിനും ഒരു ഉറപ്പുണ്ടാകണം. അതാണ് നമ്മൾക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിക്ക് പോകാൻ പറ്റണില്ല, ടൗണിലേക്ക് പോകാൻ പറ്റുന്നില്ല. ജീവിച്ച് ജനിച്ച ആ മണ്ണിൽ തന്നെ അവസാനം വരെ പുറത്തിറങ്ങാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരം വന്യജീവികളുടെ ശല്യം. അപ്പം അതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം എന്താണ് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ കൂടുതൽ ആർ ആർ ടി പ്രവർത്തകരെ വെച്ചോ അവർക്ക് ആനേനെ ഓടിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം അവരുടെ കയ്യിലുണ്ടായിരിക്കണം. ഇപ്പം ഇത് അതൊന്നുമില്ല. ആനയ്ക്കിപ്പോൾ പടക്കത്തിനെ പേടിയില്ല, ജനം ഒച്ചയെടുത്ത പേടിയില്ല. ഇതെന്തോ ഭാഗ്യം കൊണ്ടാണ് രതീഷ് ഒച്ചയെടുത്തപ്പോൾ ആന തിരിഞ്ഞോടിപ്പോയത്. തുമ്പി കൈ കൊണ്ട് അടിച്ചു, ബൈക്കുമെന്ന് വീണു, അപ്പം തന്നെ ബോധം പോയി. രണ്ടാൾ മാത്രം വരുന്ന ഒരാളുടെ ബോധം പോയി കഴിഞ്ഞാൽ ആ ഒരാൾ എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായകനായി പോവുകയാണ്. അപ്പം ഇവരുടെ ജീവനൊക്കെ ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഇവരുടെ ജീവനെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.